ഞാൻ ഈ പറയുന്നതിൽ ഒരു വരിയോ ഒരു വാക്കോ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം, മുഖ്യമന്ത്രി എന്നെ അറസ്റ്റ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയും? ഓൾറെഡി വിവാഹിതയായ മറ്റൊരു പുരുഷന്റെ ഭാര്യയായ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി മറച്ചു വെച്ചു എന്നുള്ളത് ഈ രാഹുൽ ഈശ്വറിന് എവിടുന്ന് കിട്ടിയവരാണ്?
അപ്പൊ അല്ല ഒരു സെക്കൻഡ്. അപ്പൊ അഭിലാഷ് എന്തായാലും ഒരു കാര്യം സമ്മതിച്ചു, പെൺകുട്ടി മാരീഡ് ആയിരുന്നു.
ആയിരുന്നു,
ആ പെൺകുട്ടി 2024 ഓഗസ്റ്റിൽ മാരീഡ് ആയിരുന്നു, മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്ന കാര്യത്തിൽ അഭിലാഷിന് തർക്കമില്ലല്ലോ.
ആയിരുന്നു, എനിക്ക് തർക്കമില്ല.
തർക്കമില്ല, നന്നായി. അതെ, പ്രേക്ഷകർ കേൾക്കണേ. ആ പെൺകുട്ടി രാഹുലിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം കുട്ടി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ആ ബന്ധവുമായിട്ട് മുമ്പോട്ട് പോകും? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് കേൾക്കുന്ന മലയാളി പ്രേക്ഷകർ, ഞാൻ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒരിക്കലും റിവീൽ ചെയ്യില്ല, ആ പെൺകുട്ടിയെ കുറിച്ച് ഒന്നും പറയില്ല. ആ പെൺകുട്ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, പക്ഷെ ഞാൻ ഒന്നും പറയില്ല. കാര്യം നമ്മുടെ നാട്ടിൽ പരാതിക്കാരെ കുറിച്ച് അങ്ങനെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം എങ്ങനെ തെറ്റുകാരനായി? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും? രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യമായിരുന്നില്ല സാർ. ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു, കുടുംബം വേണമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി കല്യാണം കഴിച്ചൊരു സ്ത്രീയെ എങ്ങനെ കല്യാണം കഴിക്കും? ആ യഥാർത്ഥത്തിൽ 2 വർഷത്തിന്, ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് പോയത്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, പക്ഷേ പലരുടെയും ആക്ഷൻ കാരണം രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതമാണ് നശിച്ചത്.
ഈ രാഹുൽ ഈശ്വർ ഇതേപോലെ താങ്കൾ കഴിഞ്ഞ 4 മാസമായി ഇതേപോലെ ന്യായങ്ങൾ ചമച്ച് ചമച്ചാണ് അത് ഈ നിലയിൽ വഷളായത്.
ഒന്ന് ആ ഭർത്താവിന്റെയും രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും.
ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ വിവാഹം കഴിക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ വിവാഹിതയാണ് എന്ന കാര്യം പിന്നീടാണ് അറിഞ്ഞത് എന്നൊക്കെയുള്ള വാദം എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഇതുവരെ വെച്ചിട്ടില്ല, ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല.
വിവാഹിത ആയിരുന്നു സർ, വിവാഹിത ആയിരുന്നില്ല. ഇനി രണ്ട് എല്ലാ ബഹുമാനത്തോടെയും ചോദിച്ചോട്ടെ, എല്ലാ ബഹുമാനത്തോടെയും ചോദിച്ചോട്ടെ.
ഇവിടുത്തെ പ്രശ്നം എന്താ?
ഇനി നിയമപരമായി നമുക്ക് വ്യക്തികളെ മാറ്റാം, അല്ലല്ല നമുക്ക് നിയമപരമായിട്ട് എടുക്കാം.
അല്ല, ഇവിടുത്തെ പ്രശ്നം എന്താ? ഇപ്പൊ രണ്ട് വ്യക്തികൾ തമ്മിൽ അവരുടെ കൺസെന്റോടുകൂടി അവർക്കിടയിൽ ഉണ്ടാവുന്ന ലൈംഗികത എന്ന് പറയുന്നത് ക്രിമിനലൈസ് ചെയ്യണമെന്ന അഭിപ്രായം എനിക്കില്ല. അത് തെറ്റുമാണ്.
Very nice, very nice.
അങ്ങനെ അതിനെ സദാചാരത്തിന്റെ ആംഗിളിലും കാണണ്ട. പക്ഷെ ഇവിടെ ഉണ്ടായ പ്രശ്നം എന്താണ് നോക്കൂ. ആ ചാറ്റ് താങ്കൾ കണ്ടതാണല്ലോ. ആ പെൺകുട്ടിയോട് എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണമെന്ന് പറയുന്നു. ആ കുട്ടിക്ക് അതിനെ എതിർപ്പായിരുന്നു സ്വാഭാവികമായിട്ടും, അത് പറ്റില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നു. പക്ഷേ നിർബന്ധിച്ച് പ്രലോഭിപ്പിച്ച് ആ പെൺകുട്ടി ഒടുവിൽ പ്രഗ്നന്റ് ആവുന്നു. ആ ഘട്ടത്തിൽ വെച്ച് ഇയാൾ പിന്മാറുകയും വൈകാരികമായി കൺവിൻസ് ചെയ്ത് രണ്ടു കൂട്ടരും മ്യൂച്വലായി സംഭവിച്ച കാര്യമാണല്ലോ. ആ നിലയ്ക്ക് അത് ഡീൽ ചെയ്തിരുന്നെങ്കിൽ, അവരുടെ ട്രോമ ഒഴിവാക്കിയിരുന്നെങ്കിൽ, അതൊരു മനുഷ്യത്വമല്ലേ രാഹുൽ ഈശ്വർ? അത് അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ, അങ്ങനെ ഡീൽ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പരാതിയിലേക്ക് പോകില്ലായിരുന്നല്ലോ, ഒരു ബ്രേക്കപ്പിലേക്ക് പോകില്ലായിരുന്നല്ലോ.
രണ്ട് കാര്യം ഞാൻ പാർഷ്യലി എഗ്രി ചെയ്യുന്നതാണ് കേട്ടോ, ഞാൻ പാർഷ്യലി എഗ്രി ചെയ്യുന്ന പോയിന്റ് ആണ്.
അപ്പോ മാനുഷികമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇപ്പൊ രാഹുൽ ഈശ്വർ പറഞ്ഞത് മാതിരി വിദണ്ഡവാദങ്ങൾ ഉന്നയിച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ നരകമാക്കിയ സംഭവത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആത്മാർത്ഥമായി ചുമ്മാ പറയുന്നതല്ല, ശ്രീ അഭിലാഷ് പറയുന്നതിന്റെ സ്പിരിറ്റ്, എസ്പെഷ്യലി അവസാനം പറഞ്ഞ സ്പിരിറ്റ് അംഗീകരിക്കുകയും അങ്ങനെ വേണമെന്ന് പബ്ലിക്കലി പറയുകയും ചെയ്താൽ ആ പെൺകുട്ടിയെ വളരെ സെൻസിറ്റീവ് ആയിട്ടും റെസ്പെക്ട്ഫുൾ ആയിട്ടും ഇൻക്ലൂസീവ് ആയിട്ടും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൈകാര്യം ചെയ്യണമായിരുന്നു. ഇതറിഞ്ഞപ്പോൾ രാഹുലിന് ഭയങ്കര മനോവേദനയും വിഷമവും ഉണ്ടായി. കല്യാണമായിട്ട് മുമ്പോട്ട് പോകാനുള്ള പോസിബിലിറ്റി ഇല്ലാതായി. പക്ഷേ ഓർക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു എന്ന വസ്തുത നമ്മൾ മറക്കരുത്. ഇനി രണ്ട്, അഭിലാഷ് പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഇവർ മ്യൂച്വൽ ബന്ധത്തോടു കൂടിയാണ് പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. രണ്ട്, അഭിലാഷ് ഒരു വരി വിട്ടു. പക്ഷേ എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണം എന്ന് കഴിഞ്ഞ് ഒരു വരി കൂടെ ഉണ്ടായിരുന്നു. ആ വരി എന്താ അറിയാമോ? നമുക്കൊരു കുഞ്ഞു വേണം, നമുക്കൊരു കുഞ്ഞു വേണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുടുംബം വേണമെന്നാണ്. ഒരാണ് പെണ്ണിനോട് നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞാൽ ലൈംഗികത വേണമെന്നോ വൺ നൈറ്റ് സ്റ്റാൻഡ് വേണമെന്നോ ഫ്ലിങ് വേണമെന്നോ അല്ല. നീയുമായിട്ട് ലോങ് ടേം ബന്ധം ആഗ്രഹിക്കുന്നു, കുഞ്ഞു വേണം, കുടുംബം വേണമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി മാരീഡ് ആയിരുന്നു സർ, മറ്റൊരു ഭർത്താവുണ്ട് സർ. എങ്ങനെ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കുടുംബവുമായി മുമ്പോട്ട് പോകും? ഇനി ഒരു വരി കൂടി രാഹുലിനോടുള്ള വിമർശനമാണ്. ഇത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ടതാണ്. രാഹുൽ ഈശ്വർ പറയേണ്ടി വരുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അമിത മാന്യത കാണിക്കുന്നതുകൊണ്ടാണ്. ഈ വസ്തുതകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം. ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഉറപ്പായി പറയുന്നത്. രാഹുൽ ഈശ്വർ പറയുന്നതിൽ ഒരു കുത്തോ കോമയോ വരിയോ തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം.
ശരി,
പക്ഷേ മാരീഡ് ആയൊരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ കല്യാണം കഴിക്കും? മറ്റൊരു ഭർത്താവില്ലേ? ഒന്ന് ആലോചിച്ചു.
ആണ് പുതിയ സ്റ്റോറി ലൈൻ. ഓക്കെ, ഒറ്റ കാര്യം,
അല്ല, ഇതാണ് ഫാക്ട്. അഭിലാഷ് അറിഞ്ഞൂടെ? ഇനി ഒരു കാര്യം കൂടെ, അഭിലാഷ് അറിഞ്ഞൂടെ ആ പെൺകുട്ടി മാരീഡ് ആണെന്ന്?
മാരീഡ് ആണെന്നറിയാം. മാരീഡ് ആയതുകൊണ്ട് അവർക്കിടയിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും മൂന്നാമതൊരാൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് അറിയാമോ?
പിന്നെ മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? ഒരു പെൺകുട്ടി മാരീഡ് ആയ ഭാര്യയാണോ ഉണ്ടാവുക? ഭർത്താവല്ലേ?
ഓക്കെ, അതാണല്ലോ.
സി, ചുമ്മാ നമ്മൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. അതിവൈകാരികത വെച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
എന്താണ് തെറ്റിദ്ധരിപ്പിച്ചത്? എന്താണ് തെറ്റിദ്ധരിപ്പിച്ചത്? ഒരു തെറ്റിദ്ധാരണയുമില്ല.
ആ പെൺകുട്ടിക്ക് ഭർത്താവ് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാ, ആ ഭർത്താവ് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാ ഇല്ലേ?
ഞാൻ എന്റെ വാചകത്തിൽ വളരെ കൃത്യമായി ആളുകളെ, വിവാഹിതരായവരോ ആകാത്തവരോ ആവട്ടെ, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത്, അതൊരു പ്രശ്നമാണല്ലോ.
ആര് മാനിപ്പുലേറ്റ് ചെയ്തു സാർ?
സ്ട്രൈറ്റ്
ഒരു കുഞ്ഞു വേണോന്ന് പറയുന്ന മാനിപ്പുലേഷൻ ആണോ?
കുഞ്ഞു വേണം കുഞ്ഞു വേണം എന്ന മാനിപ്പുലേഷൻ ഉള്ളതുകൊണ്ടാണല്ലോ അവര് പ്രഗ്നന്റ് ആവാൻ തയ്യാറായത്.
സാറേ, അത് മാനിപ്പുലേഷൻ ആണോ സാർ?
അവർക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും അതിനുശേഷം കുഞ്ഞുണ്ടാകുന്ന ഘട്ടം വന്നപ്പോ അവർ പ്രഗ്നന്റ് ആയപ്പോ ഏത് നിലയിലാണ് അവരെ ട്രീറ്റ് ചെയ്തതെന്നുള്ള ഓഡിയോ കേരളം മുഴുവൻ കേട്ടതല്ലേ?
ഒരു
രാഹുൽ ഈശ്വർ കേട്ടതല്ലേ?
അഭിലാഷ് ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയെന്നാണോ അഭിലാഷ് പറഞ്ഞു വരുന്നത്?
ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞോ?
ബലാത്കാരമായി കുഞ്ഞുണ്ടാക്കിയോ? ഇനി രണ്ട്, അഭിലാഷിന് തോന്നുന്നുണ്ടോ ഏതെങ്കിലും കോടതിയിൽ ഇത് സ്റ്റാൻഡ് ചെയ്യുമെന്ന്?
മാനിപ്പുലേറ്റഡ് കൺസെന്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള കൺസെന്റ് ആണോ?
ശ്രീ അഭിലാഷിനോട് ബഹുമാന പുരസ്സരം ഒരു നിയമപ്രശ്നം ചോദിച്ചോട്ടെ, ഒരു നിയമപ്രശ്നം ചോദിച്ചോട്ടെ, ഒരു നിയമപ്രശ്നം ചോദിച്ചോട്ടെ.
മാനിപ്പുലേറ്റഡ് കൺസെന്റ് എന്താണ് എന്ന് അറിയാത്ത ആളാണോ രാഹുൽ ഈശ്വർ? മാനിപ്പുലേറ്റഡ് കൺസെന്റ് എന്താണെന്ന് അറിയാത്ത ആളാണോ രാഹുൽ ഈശ്വർ?
ഇത് ഏത് അല്ലല്ല, ഒരു നിയമപ്രശ്നം ചോദിച്ചോട്ടെ, ഇത് ഏതെങ്കിലും കോടതി സ്റ്റാൻഡ് ചെയ്യുമോ?
ഇതാണ് ഞാൻ പറഞ്ഞത്. അതിവാദങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ ഈ സൈമൺ നാടാര് കളിച്ച് ഇതിനോടകം തന്നെ ഒരു തിരിച്ചു വരവില്ലാത്ത വണ്ണം രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്.
ഏത് സൈമൺ നാടാരാണ് യഥാർത്ഥത്തിൽ അഭിലാഷ്? യഥാർത്ഥത്തിൽ അഭിലാഷ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊച്ചിൻ ഹനീഫ വിളിക്കുന്ന പോലെ ഗോഗോ വിളിച്ചിട്ട് കാര്യമില്ല.
ഇനി പുതിയ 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 തിയറികൾ ഉണ്ടാക്കി വീണ്ടും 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 അയാളെ കുഴപ്പത്തിലാക്കണോ എന്നുള്ളത് താങ്കളുടെ ചോയ്സ് ആണ്.
ഒറ്റ വരി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒറ്റ വരി, ഒരൊറ്റ വരി പറഞ്ഞോട്ടെ.
ആ പെട്ടെന്ന് പറയും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കേസ് കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യില്ല. നിയമത്തിന്റെ സ്ക്രൂട്ടനി സ്റ്റാൻഡ് ചെയ്യില്ല.
കോടതി തീരുമാനിക്കട്ടെ,
യഥാർത്ഥത്തിൽ റിനി എനിക്കെതിരെ കൊടുത്ത പരാതി പോലെ കിടക്കും, അല്ലാതെ വേറെ ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല.
കോടതി തീരുമാനിക്കട്ടെ.
വേണമെങ്കിൽ പരാതി എന്ന് പറഞ്ഞ് മീഡിയക്കാർ കവർ ചെയ്യുമായിരിക്കും. പക്ഷെ അതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ പരാതി കോടതി സ്റ്റാൻഡ് ചെയ്തില്ല.
അല്ല, അത് കോടതി തീരുമാനിക്കട്ടെ സാർ, കോടതി തീരുമാനിക്കട്ടെ.
കുമാരി റിനി രാഹുൽ ഈശ്വറിനെതിരെ കൊടുത്ത പരാതി പോലെ വെറുതെ അവിടെ കിടക്കും, അല്ലാതെ ഒരു ഗുണം ഉണ്ടാവില്ല.
കോടതി എന്താണ് തീരുമാനിക്കുന്നത് നമ്മളിപ്പോഴേ അങ്ങ് പ്രഖ്യാപിച്ചാൽ മതിയോ?